നൂറ് ദിവസങ്ങളായി നടക്കുന്ന ബിഗ് ബോസ് ഷോയിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പിന്നെ വീട്ടുകാരുമായി യാതൊരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല. പുറത്തു നടക്കുന്നതെന്താണെന്ന് പോലും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ ഈ സീസണിൽ ജാസ്മിന് വീട്ടിൽ നിന്നും കോൾ വന്നത് വലിയ വിവാദമായിരിക്കുകയാണ്. ഉപ്പയുമായി ഫോണിൽ ജാസ്മിൻ സംസാരിച്ചതെന്താണെന്ന് വ്യക്തമല്ല. എന്നാൽ പുറത്തു നടക്കുന്നതിനെപ്പറ്റി ജാസ്മിന് ഏകദേശ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുകയാണ്. ഇതിന് പിന്നാലെ ജാസ്മിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ചില എഴുത്തുകൾ വന്നിരിക്കുകയാണ്. എന്നാൽ ഭൂരിഭാഗം പേരും ഇതിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് പി ആർ അല്ല. ജാസ്മിനെതിരെ ഇത്രയും ഹേറ്റ് ആവശ്യമുണ്ടോ? ഈ ഗ്രൂപ്പിൽ ചിലരൊക്കെ ഗബ്രി കോംബോ ശരിക്കും തുടങ്ങുന്നതിന് മുൻപ് തുടങ്ങിയതാണ് ഈ കുട്ടിയെ ഡീഗ്രേഡ് ചെയ്യുന്നത്. നിങ്ങൾ യൂട്യൂബ് തുറന്നാൽ കാണാം, ഈ കുട്ടിയുടെ തംബ്നെയിൽ വെച്ചു കണ്ടാൽ അറയ്ക്കുന്ന രീതിയിൽ ഓരോ വീഡിയോ ചെയ്യുന്നുണ്ട് മെയിൻ യൂട്യൂബുകളികൾ. Pure slut shaming. അതിനു മാത്രമുള്ള കാര്യങ്ങൾ ഈ കുട്ടി ചെയ്തിട്ടില്ല. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് തോന്നിയത് പെട്ടെന്ന് എല്ലാവരും ഒരു തെറ്റും ചെയ്യാത്ത നല്ലവളായ ജാസ്മിനെ പിഴച്ചവളാക്കി. പി ആർ ഒക്കെ ആവാം, പക്ഷേ ഒരാളുടെ ജീവിതം വെച്ചാകരുത്. അതൊക്കെ ഹിന്ദി ബിഗ് ബോസ്. ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കെട്ടിപ്പിടിച്ചു എന്നൊക്കെ കരുതി ആരും അവരെ ജഡ്ജ് ചെയ്യാറില്ല. കേരളം സാക്ഷരതയിൽ നമ്പർ വൺ ആണ്, പക്ഷെ സദാചാരം കൂടുതലാ. ഗബ്രി കോംബോ ക്രിഞ്ച് തന്നെയാണ്, പക്ഷേ ഇവർ മാത്രമല്ലേ അവിടെ ഗെയിം കളിക്കുന്നുള്ളൂ. വേറെ ആരാണ് ദിവസവും കണ്ടന്റ് തരുന്നത്? പിന്നെ കണ്ടു ജാസ്മിൻ നോമ്പില്ല, തട്ടമില്ല, ആര് കെട്ടുമിവളെ എന്നൊക്കെ. അവിടെ റോക്കി, നോറ, അൻസിബ എന്നിവർക്കൊന്നും ഇത് ബാധകമല്ലേ എന്നാണ് ഒരാരാധകൻ പങ്കുവച്ച കുറിപ്പിലൂടെ ജാസ്മിനെ പിന്തുണച്ചുകൊണ്ട് പറയുന്നത്. എന്നാൽ ജാസ്മിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ പോസ്റ്റിനു താഴെ കമന്റിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. ജാസ്മിനെ ഒരുപാട് ന്യായീകരിക്കരുത്. ഞാൻ ജാസ്മിന്റെ യൂട്യൂബ് വീഡിയോ മുടങ്ങാതെ കാണുന്ന ഒരാളായിരുന്നു. ആ എനിക്ക് തന്നെ തോന്നുന്നു ജാസ്മിന്റെ സ്വഭാവം ഇത്രയും മോശമാണോ എന്ന്. ഈ ജാസ്മിൻ തന്നെ ആ പറഞ്ഞ അവൾ തട്ടമിടാതെ ഇരിക്കില്ല, സ്പ്രേ അടിക്കില്ല, ഇങ്ങനെയല്ല. ജാസ്മിൻ മുന്നാക്കയുമായി എൻഗേജ്മെന്റ് കഴിഞ്ഞു, കല്യാണം വരെയും ആയതാണ്. എന്നിട്ടാണ് ബ്രേക്കപ്പ് ആയത്. ഇപ്പോൾ തോന്നുന്നു ജാസ്മിന്റെ ഈ സ്വഭാവം കൊണ്ടാകുമെന്ന്. ഫ്രണ്ട്ഷിപ്പ് ആകാം, ഗെയിം പ്ലാനുമാകാം, എന്നാൽ പുറത്തുള്ള പ്രേക്ഷകരെ കൂടി ഒന്ന് മാനിക്കേണ്ടേ? അതും ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ചോദിക്കും ഈ കാലത്തിന് എന്തായെന്ന്. കുഞ്ഞുങ്ങൾ കൂടി കാണുന്ന ഒരു പരിപാടി തന്നെയല്ലേ ഇത്? ജാസ്മിൻ ചെയ്യുന്ന ഈ പ്രവൃത്തി പിന്നെ ശരിയാണെന്ന് പറയാനാകുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഗെയിം കളിക്കാനാണ് വന്നതെങ്കിൽ അത് ചെയ്യണം, അല്ലാതെ എന്താണ് അവിടെ കാണിക്കുന്നത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ പൊട്ടന്മാരല്ല, ചോറ് തിന്നുന്നവർ തന്നെയാണ്. അവൾ ചെയ്ത പ്രവൃത്തിക്ക് തന്നെയാവും അവളുടെ ഉപ്പയ്ക്ക് വയ്യാതെയായത്. അതിന്റെ കുറ്റബോധമുണ്ടെങ്കിൽ നല്ലത്. ഇപ്പോൾ ലൈവിൽ കരയുന്നുണ്ട്.
എന്തിനും അവർ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ചെയ്തതിനോ? അവർ ചെയ്യുന്നതല്ലേ കാണിക്കാൻ പറ്റൂ. അപ്പോൾ പൊള്ളിയിട്ട് കാര്യമുണ്ടോ? പിന്നെ ഉപ്പാക്ക് വേഗം സുഖമാവട്ടെ. അവൾ ഇനിയും ഇങ്ങനെ തന്നെയാണ് കളിക്കുന്നതെങ്കിൽ വീട്ടിൽ പോവുന്നതാണ് നല്ലത്. അവിടെ നടന്ന അഴിഞ്ഞാട്ടം എല്ലാവരും കണ്ടതാണ്. വിതയ്ക്കുന്നതേ കൊയ്യൂ. അല്ലാതെ ഇനി സെന്റിമെന്റ്സ് ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇതൊരു ഷോ ആണെന്നും നിറയെ ക്യാമറയുണ്ടെന്നും ഇമേജ് നെഗറ്റീവും പോസിറ്റീവുമാകാൻ ചാൻസ് ഉണ്ടെന്നും ശ്രദ്ധിച്ചില്ലേ ലൈഫ് പോലും പോകാൻ ചാൻസുള്ള പ്ലാറ്റ്ഫോം ആണെന്നുമൊക്കെ അറിഞ്ഞു വന്നിട്ട് അവിടെ കിടന്ന് അഴിഞ്ഞാടിയിട്ട് ഇപ്പോൾ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇമേജ് കോൺഷ്യസ് അല്ലെന്ന് പറഞ്ഞു നടന്നവൾ തന്നെ ഇപ്പോൾ ഇരുന്ന് മോങ്ങുന്നു. വീട്ടുകാർക്ക് പോലും മനസ്സിലായി. എന്നിട്ടും ഇരുന്ന് മെഴുകുക എന്ന തരത്തിലൊക്കെയാണ് കമന്റുകൾ വരുന്നത്.